നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. അപസ്മാര രോഗത്തിന് സ്ത്രീകളിൽ എന്തൊക്കെ പ്രത്യേകതകളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപസ്മാര രോഗമുള്ള സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ഒരു കല്യാണം കഴിക്കുന്നതിനായിക്കോട്ടെ, അതിനുശേഷം കുടുംബജീവിതത്തിൽ ആയിക്കോട്ടെ, എല്ലാം അപസ്മാര രോഗം ഉള്ള ഒരാൾ എന്നതുകൊണ്ട് അവർക്ക് ഒത്തിരി തിരിച്ചടികൾ ഉണ്ടാകാറുണ്ട്. ഇത് മാറേണ്ട ഒരു കാര്യമാണ്. പുരുഷന്മാരെക്കാളും കണക്കുകൾ പരിശോധിക്കുമ്പോൾ സ്ത്രീകളിൽ അപസ്മാരം കുറവാണ് ഉണ്ടാകുന്നത്. എന്നാൽ തീർച്ചയായിട്ടും അപസ്മാര രോഗത്തിന് കുറേ പ്രത്യേകതകളുണ്ട് സ്ത്രീകളിൽ. സ്ത്രീകളിലെ ഹോർമോണുകളാണ് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. ഈസ്ട്രജൻ സീഷർ ഉണ്ടാവുന്നതിനുള്ള അപകട സാധ്യത കൂട്ടുന്നു. പ്രൊജസ്ട്രോൺ ആകട്ടെ സീഷറിനെതിരെ കുറേയധികം സംരക്ഷണം നൽകുന്നുമുണ്ട്. ഇതുകൊണ്ട് തന്നെ ഏകദേശം 30% സ്ത്രീകളിൽ അവരുടെ മാസമുറയോടനുബന്ധിച്ച് സീഷറിൻ്റെ എണ്ണം ചിലപ്പോഴൊക്കെ കൂടാറുണ്ട്. ഇത് ബ്ലീഡിങ്ങിൻ്റെ സമയത്താകാം, അതല്ല എങ്കിൽ ഓവുലേഷൻ്റെ സമയത്താകാം. ബ്ലീഡിംഗ് ഉണ്ടാകുന്ന സമയത്ത് പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടും ഓവുലേഷൻ്റെ സമയത്ത് ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നത് കൊണ്ടുമാണ് ഈ രീതിയിൽ സീഷറിൻ്റെ എണ്ണം കൂടുന്നത്. ഈ പ്രതിഭാസത്തിനെയാണ് കാറ്റാമെനിയൽ എപ്പിലെപ്സി എന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ ക്രമാതീതമായി സീഷറിൻ്റെ എണ്ണം കൂടിയാൽ ആ സമയത്ത് അഡീഷണലായി ഒരു സീഷർ മെഡിസിനൊക്കെ നമ്മൾ ഈ സ്ത്രീകൾക്ക് കൊടുക്കാറുണ്ട്. അപസ്മാരമുള്ള സ്ത്രീകൾക്ക് കല്യാണം കഴിക്കാമോ? തീർച്ചയായിട്ടും. മറ്റേതൊരു രോഗത്തെ പോലെ തന്നെ മാത്രമേ ഉള്ളൂ അപസ്മാരം. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അപസ്മാരമുള്ള സ്ത്രീകൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യത്തെ കാര്യം, കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷനോടും അവൻ്റെ കുടുംബത്തോടും എനിക്ക് അപസ്മാരമുണ്ട് എന്ന കാര്യം പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാവൂ. പലപ്പോഴും നമ്മൾ കാണാറുള്ളത് ഇത് മറച്ചു വെക്കുക, അതല്ല എങ്കിൽ കല്യാണത്തിനോടനുബന്ധിച്ച് മരുന്നുകൾ നിർത്തിവെക്കുക. ഭാവിയിൽ ഈ രോഗമുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ, അതല്ലെങ്കിൽ മരുന്ന് മുടക്കിയതിന് ശേഷം കല്യാണം കഴിഞ്ഞ് ഉടനെയുള്ള സമയത്ത് വീണ്ടും ഒരു സീഷർ എപ്പിസോഡ് ഉണ്ടാകുമ്പോൾ ഈ സ്ത്രീകൾക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വരാറുണ്ട്. സ്ത്രീകളിൽ സീഷർ മെഡിസിൻസ് തുടങ്ങുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കും. ചില മരുന്നുകൾ പെൺകുട്ടികൾക്ക് അനുയോജ്യമല്ല. ഉദാഹരണത്തിന് വാൽപ്രോയിക് ആസിഡ്, ഫീനോബാർബിറ്റോൺ, ഫെനിറ്റോയിൻ എന്നീ മരുന്നുകൾ. ഒരു സ്ത്രീ ഗർഭിണിയായാൽ ഗർഭസ്ഥ ശിശുവിന് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കാനായിട്ടുള്ള റിസ്കുകൾ വളരെയധികം കൂട്ടുന്ന മരുന്നുകളിലൊന്നാണ് വാൽപ്രോയിക് ആസിഡ്.
വാൽപ്രോയിക് ആസിഡിനേക്കാൾ കുറവ് എങ്കിലും സൈഡ് എഫക്റ്റുകളുടെ റിസ്ക് കൂടുതലുള്ള മരുന്നുകളാണ് ഫീനോബാർബിറ്റോൺ, ഫെനിറ്റോയിൻ, കാർബമസെപ്പിൻ, ടോപ്പിറാമേറ്റ് എന്നിവ. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഈ മരുന്നുകൾ സ്ത്രീകളിൽ, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ത്രീകളിൽ ഒഴിവാക്കാൻ ഞങ്ങൾ പരിശ്രമിക്കും. എന്നാൽ ചിലപ്പോഴൊക്കെ സീഷർ കൺട്രോൾ ചെയ്യാനായിട്ട് മറ്റു വഴികളില്ല എങ്കിൽ ഈ മരുന്നുകൾ തുടങ്ങേണ്ട ആവശ്യവും ഉണ്ടാകാറുണ്ട്. സ്ത്രീകളിൽ സുരക്ഷിതമായിട്ടുള്ള മരുന്നുകൾ എന്ന് പറയപ്പെടുന്നത് ലെവിട്രാസെറ്റം, ലാമോട്രിജിൻ, പിന്നെ ഒരു പരിധിവരെ ഓക്സ്കാർബോസെപ്പിൻ എന്നീ മരുന്നുകളാണ്. ഉണ്ടാകാൻ പോകുന്ന കുട്ടിക്ക് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാനുള്ള റിസ്ക് വളരെ കുറവാണ് ഈ മരുന്നുകൾക്ക്. ചികിത്സിക്കുന്ന ഡോക്ടറുമായി സംസാരിച്ച് തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഒരു സ്ത്രീ കല്യാണം കഴിച്ചതിന് ശേഷം ഗർഭം ധരിക്കാൻ പാടുള്ളൂ. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കുറഞ്ഞത് 9 മാസമെങ്കിലും ഒരു സീഷർ എപ്പിസോഡ് ഇല്ല എന്ന് വെച്ചാൽ സീഷർ വളരെയധികം കൺട്രോളിലാണ് എന്നുള്ളൊരു സാഹചര്യത്തിൽ വേണം ഒരു സ്ത്രീ ശരിക്കും ഗർഭം ധരിക്കാൻ. അതല്ല എങ്കിൽ ഈ സ്ത്രീ ഗർഭിണിയായതിനു ശേഷം സീഷർ ഉണ്ടാവാനുള്ള റിസ്ക് കൂടുതലാണ്. ഗർഭിണിയായ ഒരു സ്ത്രീക്ക് ഒരു സീഷർ എപ്പിസോഡ് ഉണ്ടായാൽ, പ്രത്യേകിച്ച് അതൊരു ജനറലൈസ്ഡ് ടോണിക് ക്ലോണിക് സീഷറാണ് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് അപകടമുണ്ടാകാനും സീഷർ ഉണ്ടാവുന്ന സമയത്ത് ആ സ്ത്രീയുടെ വയറ്റിലുള്ള കുഞ്ഞിന് ഓക്സിജൻ ലഭിക്കുന്നതിൻ്റെ അളവ് കുറയാനും അതുകൊണ്ട് തന്നെ അബോർഷനിലേക്കൊക്കെ നീങ്ങാനുള്ള അപകട സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ സീഷർ കൺട്രോൾ ആയതിനു ശേഷം വേണം ഒരു സ്ത്രീ ഗർഭം ധരിക്കാൻ. പ്രായപൂർത്തിയായ എല്ലാ സ്ത്രീകളിലും, കല്യാണം കഴിഞ്ഞ സ്ത്രീകളിൽ പ്രത്യേകിച്ച് ഫോളിക് ആസിഡ് എന്ന് പറയുന്ന മരുന്ന് തുടങ്ങേണ്ടതുണ്ട്. സ്ത്രീകൾ ഗർഭിണികളായി കഴിയുമ്പോൾ കുട്ടികൾക്ക് തലച്ചോറുമായി ബന്ധപ്പെട്ടുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകുന്നത് കുറയ്ക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഫോളിക് ആസിഡ് എന്ന് പറയുന്ന വൈറ്റമിൻ എടുക്കുന്നത്. കുറഞ്ഞത് 4 മില്ലിഗ്രാം എങ്കിലും ഒരു ദിവസം എന്നൊരു തോതിലാണ് ഫോളിക് ആസിഡ് മരുന്ന് ഒരു ഗർഭം ധരിക്കാൻ പോകുന്ന സ്ത്രീ എടുക്കേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഗർഭനിരോധന മുറകൾ സ്ത്രീകൾ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് പോലെയുള്ള ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ സീഷർ മെഡിസിൻസ് പലതും ഈ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസിൻ്റെ എഫക്റ്റ് കുറയ്ക്കും. ചില മരുന്നുകൾ പ്രത്യേകിച്ച്, ഉദാഹരണത്തിന് ഈ ഫെനിറ്റോയിൻ, കാർബമസെപ്പീൻ എന്നീ പറയുന്ന മരുന്നുകളെല്ലാം ഈ ഗർഭനിരോധനത്തിന് വേണ്ടി കൊടുക്കുന്ന മരുന്നുകളുടെ പ്രവർത്തനം കുറയ്ക്കുകയും അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ചിട്ട് പോലും സ്ത്രീകൾ ഗർഭിണികളാകുന്നു എന്ന് പറയുന്ന സ്ഥിതി ഉണ്ടാകും.
ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് അപസ്മാരമുണ്ട് എങ്കിൽ അവർ ഗർഭനിരോധനത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല മുറകൾ എന്ന് പറയുന്നത് ഒന്നുകിൽ ഇൻട്രാ യൂട്രൈൻ ഡിവൈസ്, അത് മരുന്നുകൾ ഇല്ലാത്തതാകാം, അതല്ല എങ്കിൽ പ്രൊജസ്ട്രോൺ കണ്ടെയ്നിങ് ഇൻട്രാ യൂട്രൈൻ device ആയിരിക്കാം. പിന്നെ തീർച്ചയായിട്ടും കോണ്ടം പോലെയുള്ള ബാരിയർ ഡിവൈസസും പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കാം. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ മരുന്നുകളുടെ രക്തത്തിലെ അളവുകൾക്ക് പലപ്പോഴും വ്യതിയാനം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് സീഷർ ഉണ്ടാവാനായിട്ടുള്ള റിസ്ക്കും കൂടാം. ഉദാഹരണത്തിന് സ്ത്രീകളിൽ സുരക്ഷിതം എന്ന് ഞാൻ പറഞ്ഞ ലാമോട്രിജിൻ പോലെയുള്ള മരുന്നുകളുടെ അളവ് 12 ആഴ്ചയ്ക്ക് ശേഷം സ്ത്രീകളുടെ ശരീരത്തിൽ രക്തത്തിലെ അളവുകൾ കുറയാം. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ഗർഭിണികളായ സ്ത്രീകൾക്ക് ആ സമയമാകുമ്പോൾ മരുന്നിൻ്റെ ഡോസ് നമ്മൾ കുറച്ച് കൂട്ടിക്കൊടുത്തേക്കാം. പക്ഷേ പ്രസവത്തിന് ശേഷം ഈ മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം മുലയൂട്ടലിനെ പറ്റിയാണ്. പലപ്പോഴും അപസ്മാര രോഗികളായ സ്ത്രീകൾ അവരുടെ ബ്രസ്റ്റ് ഫീഡിങ്ങിലേക്ക് പോകുന്നതിന് മടി കാണിക്കാറുണ്ട്. പക്ഷേ ഇത് തെറ്റാണ്. കാര്യം ഒരു കുട്ടിക്ക് അമ്മയുടെ മുലപ്പാലിൽ കൂടെ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുന്നു എന്നതിനോട് തട്ടിച്ചു നോക്കുമ്പോൾ മുലപ്പാലിലൂടെ വരുന്ന അമ്മയുടെ ശരീരത്തിലുള്ള ഫിറ്റ്സിൻ്റെ മരുന്നിൻ്റെ കൊണ്ടുള്ള സൈഡ് എഫക്റ്റ് വളരെ കുറവാണ്. അതുമാത്രമല്ല, ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ സ്ത്രീയുടെ പ്ലാസൻ്റ വഴിയായി സ്ത്രീയുടെ ഗർഭപാത്രത്തിലുള്ള കുട്ടിക്ക് എന്തുമാത്രം മരുന്നാണോ കിട്ടുന്നത് അതിനോട് തട്ടിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന മുലപ്പാലിലൂടെ വരുന്ന മരുന്നിൻ്റെ അളവ് വലിയൊരു ദോഷമൊന്നും ചെയ്യുകയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടി സെഡേറ്റഡ് ആവുന്നുണ്ടോ, ഒത്തിരി കൂടുതൽ ഉറങ്ങുന്നുണ്ടോ ഈ ഫിറ്റ്സിൻ്റെ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് എന്നത് മാത്രമാണ്. ഇതിൽ നിന്നെല്ലാം എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, അപസ്മാരം എന്ന ഒരു രോഗം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ത്രീക്ക് പോലും നല്ലൊരു കുടുംബജീവിതം നിഷേധിക്കപ്പെടാൻ പാടില്ല. നന്ദി.